BiggBoss Malayalam Season7 രാവിലെ തന്നെ ജിസേലിനെയും ആര്യനെയും കയ്യോടെ പൊക്കിക്കൊണ്ട് bigboss എത്തിയിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്ന് രാവിലെ മോർണിംഗ് സോങ്ങിന് ശേഷം എല്ലാവർക്കും ഒരു മടിയാണ്. മോർണിംഗ് സോങ് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്ന് പട്ടീനെ കൊണ്ട് ഒന്ന് കുരപ്പിച്ചാലൊക്കെ എല്ലാവർക്കും ഒന്ന് ബെഡിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വരാൻ പറ്റുള്ളൂ. മോർണിംഗ് സോങ്ങിന്റെ സമയത്ത് വലിയ കാര്യത്തിന് എല്ലാവരും കൂടി പുറത്തിറങ്ങി ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞിട്ട് അകത്തുവന്ന് വീണ്ടും ഒരു കിടപ്പുണ്ട്. പുതച്ചു മൂടിയാണ് കിടക്കുന്നത്. അങ്ങനെ ആര്യനും ജിസേലും കൂടി പുതച്ചു മൂടി കിടക്കാണ്. ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവരെന്തോ ഉള്ളിൽ നിന്ന് പറയുക എന്തൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവർ പുതപ്പ് മാറ്റുന്നില്ല, ഉറങ്ങിയിട്ടില്ലെന്നുള്ളത് തൊട്ടപ്പുറത്തെ ബെഡിലുള്ള ആദിലൊക്കെ മനസ്സിലായി. അപ്പോൾ ആദില ജിസേലിനോട് വിളിക്കുകയാണ്, ജിസേലെ happy birthday, belated happy birthday. ആദിലവിടെ പുതപ്പിനുള്ളിൽ കിടക്കുന്ന ഇവരെ ഒന്ന് നോട്ട് ചെയ്ത് കുറേ നേരം നോക്കുന്നു ഇവരെന്താ പുതപ്പിൻ്റെ ഇടയിൽ നിന്ന്. അത് കഴിഞ്ഞിട്ടാണ് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ വിഷ് ചെയ്യുന്നത്. അപ്പോൾ ജിസേല് പുതപ്പ് മാറ്റിയിട്ട് പറയാണ്, എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു പോയല്ലോ. അപ്പോൾ അതിൽ ഓ നിന്റെ ബർത്ത്ഡേ കഴിഞ്ഞു പോയല്ലേ, എന്നാലും ഇരിക്കട്ടെ. അതവരെ പുതപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ആദിൽ ചിലപ്പോൾ ഒന്ന് വിളിച്ചതായിരിക്കാം. പിന്നീട് ജിസേലും ആര്യനും കൂടി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. വളരെ പതുക്കെയാണ് സംസാരിക്കുന്നത്. ജിസേൽ ചിരിച്ചോണ്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് bigboss announce ചെയ്യുന്നുണ്ട് ആര്യൻ മൈക്ക് ധരിക്കുക എന്നുള്ളത്. മൈക്കൊക്കെ മാറ്റി വെച്ചിട്ടാണ് രണ്ടാളും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രണ്ടാളും കൂടി വഴക്കിട്ട് അടിച്ച് പിരിഞ്ഞു പോയതാണ്. 2 ദിവസമായിട്ട് എന്താ പാവാടയാണെന്നോ സാരിത്തുമ്പാണെന്നോ ജിസേലിൻ്റെ ഡ്രസ്സ് അലക്കുന്നു, ജിസേലിന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നു, ജിസേലിൻ്റെ ഒരു വേലക്കാരനായിട്ടാണ് ആര്യനെ കാണുന്നതെന്ന് വീട്ടുകാർ വരെ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഒന്ന് ആര്യനൊന്ന് മാറി ചിന്തിച്ചു തുടങ്ങിയതാണ്. പക്ഷെ പിടിവിടാതെയാണ് ജിസേൽ പിന്നാലെ നടന്ന് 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 ദാ രാത്രി ഒരുപാട് സംസാരിച്ചു. അവർ തമ്മിലുള്ള ആ ഒരു വഴക്കൊക്കെ കോംപ്രമൈസ് എന്ന രീതിയിലൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷെ ആര്യന് വലിയ താല്പര്യമൊന്നുമില്ല. ജിസേൽ പിടിവിടാതെ നടക്കാണ്. ജിസേലിൻ്റെ ഒരു ഗെയിമാണ് ആര്യൻ. ജിസേലിനെ അങ്ങനെ പെട്ടെന്നൊന്നും വിട്ടളയാൻ പറ്റില്ലല്ലോ. ഈ 2 ദിവസത്തിനുള്ളിൽ എന്തായാലും ആര്യൻ ജിസേലിനെ തേക്കും, അല്ലെങ്കിൽ ജിസേലിനെ ഒഴിവാക്കും. അതെങ്ങനെ ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ആര്യൻ. എന്താകുമെന്ന് നമുക്ക് നോക്കാം, എല്ലാം കാത്തിരുന്നതിനെ കാണാം. അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss അപ്ഡേഷനായിട്ട് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.